മോദിക്കെന്നും കാശുള്ളവനെ കാണുമ്പോൾ ഒരു പ്രത്യേക മലക്കം മറിച്ചിലുണ്ട്. അംബാനിയെയും അദാനിയെയും ഇടം വലം നിർത്തി ഇത്രയും കാലം ഭരിച്ച മോദിക്ക് മൂന്നാം ഭരണത്തിലും കൂട്ടുമന്ത്രിമാർ പണച്ചാക്കുകൾ തന്നെ വേണമെന്ന് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത എഴുപത്തി ഒന്ന് മന്ത്രിമാരിൽ എഴുപത് പേരും പണത്തിന്റെ മീതെ കിടന്നുറങ്ങുന്നവരാണ്. അതിൽ ഇരുപത്തെട്ട് മന്ത്രിമാർ ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരും പത്തൊൻപത് പേർ ഗുരുതര ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടവരുമാണ്. കള്ളനെയും കൊലപാതകികളെയും പണം കണ്ടാൽ കൂടെ കൂട്ടുന്ന മോദിക്കതൊന്നും ശ്രദ്ധിച്ചു കാണില്ല. മന്ത്രിസഭാംഗങ്ങളുടെ ശരാശരി ആസ്തി നൂറ്റി ഏഴ് ദശാംശം ഒൻപത് നാല് കോടി രൂപയാണെന്ന് തെരഞ്ഞെടുപ്പ് അവകാശ സംഘടനയായ അസോസിയേഷൻ ഓഫ് ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തുവിട്ട കണക്കുകളിൽ കാണിക്കുന്നുണ്ട്. ബീഹാറിൽ നിന്നുമുള്ള ഹിന്ദുസ്ഥാൻ ആവാമി മോർച്ച സെക്കുലറിന്റെ ജിതൻ റാം മാഞ്ചി മാത്രമാണ് ഒരു കോടിയിൽ താഴെ ആസ്തി വെളിപ്പെടുത്തിയിരിക്കുന്നത്. മുപ്പത് ലക്ഷം രൂപയുടെ ആസ്തിയാണ് അദ്ദേഹം ഡിക്ലെയർ ചെയ്തതും. മന്ത്രിമാരിൽ ആറ് പേർക്ക് നൂറ് കോടി രൂപയിലധികം ആസ്തിയുമുണ്ട്. അയ്യായിരത്തി എഴുന്നൂറ്റി അഞ്ച് ദശാംശം നാല് ഏഴ് കോടി രൂപയുടെ മൊത്തം ആസ്തിയുള്ള ഗ്രാമവികസന മന്ത്രാലയത്തിലെ സഹമന്ത്രിയും വാർത്താവിനിമയ മന്ത്രാലയത്തിലെ സഹമന്ത്രിയുമായ ഡോക്ടർ ചന്ദ്രശേഖർ പെമാസാമിയാണ് പട്ടികയിൽ ഒന്നാമതുള്ളത്. അദ്ദേഹത്തിന്റെ ആസ്തിയിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് ദശാംശം ആറ് അഞ്ച് കോടി രൂപ ജംഗമ വസ്തുക്കളും നൂറ്റിയാറ് ദശാംശം എട്ട് രണ്ട് കോടി രൂപ സ്ഥാവര വസ്തുക്കളുമാണ്. വാർത്താവിനിമയ മന്ത്രിയും വടക്കു കിഴക്കൻ മേഖല വികസന മന്ത്രിയുമായ ജ്യോതിരാദിത്യ എം സിന്ധ്യയ്ക്ക് നാനൂറ്റി ഇരുപത്തിനാല് ദശാംശം ഏഴ് അഞ്ച് കോടി രൂപയുടെ ആസ്തിയുണ്ട്. അദ്ദേഹത്തിന്റെ പോർട്ട്ഫോളിയോയിൽ അറുപത്തിരണ്ട് ദശാംശം അഞ്ച് ഏഴ് കോടി രൂപയുടെ ജംഗമാസ്തികളും മുന്നൂറ്റി അറുപത്തിരണ്ട് ദശാംശം ഒന്ന് ഏഴ് കോടി രൂപയുടെ സ്ഥാവര വസ്തുക്കളും ഉൾപ്പെടുന്നു. ജനതാദളിൽ നിന്നുമുള്ള ഘന വ്യവസായ മന്ത്രിയും സ്റ്റീൽ മന്ത്രിയുമായ എച്ച് ഡി കുമാരസ്വാമിയുടെ ആകെ ആസ്തി ഇരുന്നൂറ്റി പതിനേഴ് ദശാംശം രണ്ട് മൂന്ന് കോടി രൂപയാണ്. നൂറ്റി രണ്ട് ദശാംശം രണ്ട് നാല് കോടി രൂപയുടെ ജംഗമാസ്തികളും നൂറ്റി പതിനഞ്ച് കോടി രൂപ സ്ഥാപന വസ്തുക്കളും അടക്കമാണത്. Railway information and broadcasting, electronics and information technology മന്ത്രി അശ്വിനി വൈഷ്ണവ് നൂറ്റി നാൽപ്പത്തിരണ്ട് ദശാംശം നാല് പൂജ്യം കോടി ജംഗമ വസ്തുക്കളും ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടി സ്ഥാപന വസ്തുക്കളും ഉൾപ്പെടെ മൊത്തം നൂറ്റി നാൽപ്പത്തിനാല് ദശാംശം ഒന്ന് രണ്ട് കോടി രൂപയുടെ ആസ്തിയാണ് വെളിപ്പെടുത്തിയത്. സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം, ആസൂത്രണ മന്ത്രാലയം, സാംസ്കാരിക മന്ത്രാലയം എന്നിവയുടെ ചുമതല വഹിക്കുന്ന സഹമന്ത്രി റാവു ഇന്ദർജിത് സിംഗിന്റെ ആകെ ആസ്തി നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് നാല് കോടി രൂപയാണ്. മുപ്പത്തിയൊൻപത് ദശാംശം മൂന്ന് ഒന്ന് കോടി ജംഗമ വസ്തുക്കളും എൺപത്തിരണ്ട് ദശാംശം രണ്ട് മൂന്ന് കോടി സ്ഥാപന വസ്തുക്കളും അടങ്ങുന്നതാണ് അദ്ദേഹത്തിന്റെ ആസ്തി. മഹാരാഷ്ട്രയിലെ മുംബൈ നോർത്തിൽ നിന്നുമുള്ള മറ്റൊരു ബി ജെ പി മന്ത്രിയും വാണിജ്യ വ്യവസായ മന്ത്രിയുമായ പീയൂഷ് ഗോയൽ നൂറ്റി പത്ത് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയുടെ ആസ്തി പ്രഖ്യാപിച്ചു. ഇതിൽ എൺപത്തിയൊൻപത് ദശാംശം എട്ട് ഏഴ് കോടി രൂപ ജംഗമാസ്തികളും ഇരുപത്തിയൊന്ന് ദശാംശം പൂജ്യം ഒൻപത് കോടി രൂപ സ്ഥാവര വസ്തുക്കളും ഉൾപ്പെടുന്നു. അപ്പൊ പിന്നെ ടെമ്പോകളിൽ പണം എത്തിച്ച് നൽകാൻ ആളുകളുള്ളപ്പോൾ പാവപ്പെട്ടവരുടെ വിഷമമൊന്നും കേന്ദ്ര മന്ത്രിസഭ കാണില്ല എന്ന് ഉറപ്പായി കഴിഞ്ഞു. കഴിഞ്ഞ തവണ ജി ട്വന്റി ഉച്ചകോടിയിൽ ധാരാവി തെരുവ് ഷീറ്റിട്ട് മൂടിയതുപോലെ സംഭവ വികാസങ്ങൾ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം. പണത്തിന് മീതെ പരുന്തും മോദിയും പറക്കില്ല എന്ന് ഈ മന്ത്രിസഭയിലൂടെ മോദി തെളിയിച്ചു കഴിഞ്ഞു.